ആസ്ഥിതോഥ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസപദമത പുരൈവ വാ. നാലാം ദശകത്തിലെ 12-ാമത്തെ ശ്ലോകമാണിത്. ക്രമമുക്തിക്ക് അർഹനായിത്തീർന്ന യോഗിയായ ഭക്തനെ ധ്രുവപദത്തിൽ എത്തുന്നതുവരെയുള്ള ഗതി മുൻ ശ്ലോകത്തിൽ നമ്മൾ കാണുകയുണ്ടായി. തുടർന്നുള്ള ഗതിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വഴി തിരഞ്ഞെടുക്കാൻ ജീവാത്മാവിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ധ്രുവപദത്തിൽ നിന്നും പിന്നീട് മഹർ ലോകത്തിലെത്തുന്ന ഭക്തൻ ജീവാത്മാവ് ഭൃഗു നാരദാദികളായ മഹാന്മാരുടെ കൂടെ കഴിയാൻ സാധിക്കും. അവിടെ ആദിശേഷന്റെ മുഖത്തു നിന്നും ഉണ്ടാകുന്ന പ്രളയാഗ്നി ലോകങ്ങളെ ദഹിപ്പിക്കാൻ തുടങ്ങുമ്പോഴോ അതിനു മുമ്പ് തന്നെയോ ആ ജീവാത്മാവ് ബ്രഹ്മപദമായ സത്യലോകത്ത് എത്തുന്നു. ആസ്ഥിതോഥ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസപദമത പുരൈവ വാ.